ആയിരത്തി എഴുന്നൂറ്റി മൂന്ന് എന്നും ആയിരത്തി എഴുന്നൂറ്റി എട്ട് എന്നും ഈ കോട്ട നിർമ്മിച്ചതിനെക്കുറിച്ച് ചരിത്രരേഖകളിൽ കാണപ്പെടുന്നുണ്ട്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് ഈ കോട്ട പണിയിച്ചത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെക്കുറിച്ച് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ് ഡിസംബർ മുപ്പത്തി ഒന്നിന് ലണ്ടനിലാണ് അത് രൂപീകരിക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെ വ്യാപാര ബന്ധത്തിൽ ഏർപ്പെടാനുള്ള അനുമതി പത്രം ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൽ നിന്ന് അനുവദിച്ച് കിട്ടുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു കച്ചവട കമ്പനിയായിരുന്നു ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി. ആ കമ്പനി കമ്പനി രൂപീകരിച്ച ശേഷം അവർ ആദ്യമായിട്ട് ഇന്ത്യയിലേക്ക് കടന്നു വന്നത് ഗുജറാത്തിലെ സൂറത്ത് തുറമുഖത്താണ്. അവിടെയാണ് അവർ ആദ്യമായിട്ട് കോട്ട കെട്ടുന്നത്. അക്കാലത്ത് അവർ കോട്ട കെട്ടിയിരുന്നത് സൈനിക ആവശ്യത്തിനായിരുന്നില്ല. അവരിവിടെ നിന്നും വാങ്ങിക്കൂട്ടുന്ന കച്ചവട സാധനങ്ങൾ, പ്രത്യേകിച്ചും കേരളത്തിലാണെങ്കിൽ സുഗന്ധ വ്യഞ്ജനങ്ങൾ, ഏലം, കുരുമുളകും ഇവയെല്ലാം വാങ്ങി മാസങ്ങളോളം ഇവിടെ ഒരിടത്ത് കൂട്ടി വെച്ച് ലോഡാകുന്ന സമയത്ത് കപ്പലിൽ കയറ്റിയാണ് കൊണ്ടുപോയിരുന്നത്. എന്നിട്ട് ബ്രിട്ടനിലെ കച്ചവടക്കാർക്ക് വിൽക്കുകയായിരുന്നു പതിവ്. മാസങ്ങളോളം ചരക്കുകൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അന്ന് ഇതുപോലുള്ള കോട്ടകൾ നിർമ്മിച്ചിരുന്നത്. ഈ കോട്ടയും ആ ആവശ്യത്തിന് വേണ്ടി നിർമ്മിച്ചതാണ്. അറബിക്കടലിനോട് ചേർന്നാണ് ഈ കോട്ട പണിയിച്ചിട്ടുള്ളത്. ചെങ്കല്ല് കൊണ്ടാണ് ഈ കോട്ട പണിയിച്ചിട്ടുള്ളത്. അറബിക്കടലിൻ്റെ തീരത്ത് തന്നെയാണ് ഈ കോട്ട. ചരക്കുകൾ ഇവിടെ സംഭരിച്ച് ഇവിടെ എത്തിച്ച് ബോട്ടിൽ കയറ്റി പുറംകടലിൽ നങ്കൂരമിട്ടിരിക്കുന്ന കപ്പലിൽ കയറ്റിയാണ് ബ്രിട്ടനിലേക്ക് കൊണ്ടുപോയിരുന്നത്. തലശ്ശേരി കോട്ടയിലെ ലൈറ്റ് ഹൗസാണത്. തൊട്ടടുത്ത് തന്നെ ഒരു ചർച്ചുണ്ട്.
Forty thousand one hundred twenty.